മക്കളെ കാണാൻ കൊതിച്ച് സാധിക്കാതെ ഒരമ്മയുടെ ദാരുണാന്ത്യം. കടക്കാവൂർ സ്വദേശിനി സുധാദേവിയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥരായ രണ്ട് മക്കളെയും ആശുപത്രി അധികൃതർ വിവരമറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ല.
മക്കൾ നൽകിയ ദുരിതങ്ങൾക്ക് വിട. സങ്കടങ്ങളില്ലാത്ത ലോകത്തേക്ക് സുധാദേവി യാത്രയായി. രണ്ടു മക്കളെ പോറ്റി വളർത്തിയതാണ് ഈ അമ്മ. മകൾ സർക്കാർ ഡോക്ടർ, മകൻ ഹെൽത്ത് ഇൻസ്പെക്ടർ. ലിവർ സിറോസിസിന് ചികിത്സ ലഭിക്കാതെ നരകയാതന അനുഭവിക്കുന്ന നിലയിലാണ് ഇവർ ആനയറയിലെ ശ്രീനാരായണ സാംസ്കാരിക വനിതാ സമിതിയുടെ ശരണാലയത്തിൽ അഭയം തേടിയത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് മക്കളെ വിവരമറിയിച്ചപ്പോൾ കിട്ടിയ മറുപടി ഇങ്ങനെ.
അപ്പോൾ പറഞ്ഞ്, ഞങ്ങളോട് ചോദിച്ചിട്ടല്ലല്ലോ അവർ പോയത്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക, മകൾ പറഞ്ഞു. അപ്പൊ ഇന്ന് രാവിലെയും ഇങ്ങനെ സീരിയസ് ആണ് എന്ന് പറഞ്ഞ ഉടനെ അതിന് ഞാൻ എന്ത് ചെയ്യണം, എനിക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങൾ പറഞ്ഞു വനിതാ കമ്മീഷനിൽ പറഞ്ഞ് ഞങ്ങൾ കേസ് കൊടുപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വനിതാ കമ്മീഷൻ എന്തോ ചെയ്തോട്ടെ, എനിക്ക് പേടിയൊന്നുമില്ല, എന്നെ ഒന്നും ചെയ്യാനും പോണില്ല എന്നാണ് റിയാക്ഷൻ.
മറ്റു വഴികളിൽ കൂടെ നമ്മൾ ട്രൈ ചെയ്ത് അവരെ മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്. അവർ പ്രതികരണം ഉണ്ടായിട്ടില്ല. അവർ അന്വേഷിക്കുകയോ എന്താണ് ഏതാണെന്ന് ചോദിക്കുകയോ ചെയ്തിട്ടില്ല.
മരണമറിയിക്കാനെന്ന മട്ടിൽ ഞങ്ങളും മകളെ വിളിച്ചു. സുധാദേവിയുടെ മോളല്ലേ?
അല്ല, നിങ്ങളാരാ സംസാരിക്കുന്നറിയോ?
ഞങ്ങളെ ആശുപത്രിയിൽ നിന്നാ വിളിക്കുന്ന, അമ്മ കിടന്ന ആശുപത്രിയിൽ നിന്നാ വിളിക്കുന്നത്.
അതെ, അവിടെ ആളുണ്ടല്ലോ, ആളുണ്ടല്ലോ, അവരെന്നെ വിളിച്ചിരുന്നോ? അവരെന്നെ വിളിച്ചിട്ടുണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് കേൾക്കൂ.
അവരെന്നെ വിളിച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞേ, ഈ അമ്മയുടെ മരണം ഒന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
അതെ അതെ, അവരെന്നെ വിളിച്ചു, കാര്യം പറഞ്ഞു, അതാ പറഞ്ഞു.
എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? പിന്നെ നിരന്തരം ശ്രമിച്ചിട്ടും സന്ദേശം അയച്ചിട്ടും ഫോൺ എടുത്തതേയില്ല. ഉന്നത സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്ന മക്കൾ ഒരു കാര്യം അറിയുക, നിങ്ങളെ ഒരു നോക്ക് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് നിങ്ങളുടെ അമ്മ മിഴിയടച്ചത്. ക്യാമറാമാൻ സുരേന്ദ്രൻ നായർക്കൊപ്പം ജസ്റ്റിന തോമസ്, മനോരമ ന്യൂസ്.